ഹായ് ഗൈസ്, അന്നങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് എന്താ വെച്ചാൽ ഒരു ലക്ഷം രൂപയുടെ ഡ്രോണാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോണത്. ഓക്കെ, നമ്മുടെ വേണ്ടപ്പെട്ട ചേട്ടൻ്റെ മോൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഡ്രോണാണ് നമ്മളിവിടെ പരിചയപ്പെടുത്താൻ പോണത്. എടാ കണ്ടല്ലോ, ഇതാണ് സാധനം. ഒരു ലക്ഷം രൂപയാണ് ഇതിൻ്റെ വില കേട്ടാ. ഇതിൻ്റെ കിറ്റും കാര്യങ്ങളൊക്കെ കൂടിയിട്ടാണ് നമ്മൾ ശരിക്കും കാണിച്ചു തരാം. ഇതാ ഉണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ കിറ്റിന് കാണിച്ചു തരാം. ഫുൾ കിറ്റ് എത്ര ബാറ്ററി വരുന്നുണ്ടോ?
മൂന്ന്.
മൂന്ന് ബാറ്ററി. പിന്നെ വേറെ എന്തല്ലേ
പിന്നെ കൺട്രോളർ.
കൺട്രോളറ്. ആ കൺട്രോളർ എടുത്തേ. ആ നമ്മൾ ഒന്ന് പറപ്പിച്ച് നോക്കാം. ജസ്റ്റ് ഒന്ന് പൊന്തിക്കാം, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യും.
അവിടെ
ഇതിനെ ജസ്റ്റ് പൊന്തിച്ച് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാനുള്ള പരിപാടിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് പൊന്തിച്ച വിട്ടോ, അങ്ങനെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ. ആ അങ്ങോട്ട് വരണ്ട്. അടുപ്പിക്ക് അടുപ്പിക്ക് അടുപ്പിക്ക്, ഇങ്ങോട്ട് വാ.
സെൻസർ കാരണം നിൽക്കുള്ളൂ.
അതെ, ആ അപ്പോൾ ഇതിന് സെൻസർ ഉള്ളതുകൊണ്ട് അവ അധികം അടുത്തേക്ക് വരില്ല. നമുക്ക് അവനെ അടുത്തേക്ക് അങ്ങോട്ട് കൊണ്ടുപോകാം. കണ്ടല്ലോ, ഇതാണ് അതിൻ്റെ എന്താ ആ അതിൻ്റെ കൺട്രോളർ.
ഡിസ്പ്ലേ
ഇതിൽ ഇതിലാണ് അതിനെ മൊത്തം കൺട്രോൾ ചെയ്യുന്നത്. കണ്ടോ, നമുക്ക് പിന്നെ ഒന്ന് അങ്ങോട്ട് നീക്കണമെങ്കിൽ ഇതല്ലേ
ഉള്ളിൽ സൂക്ഷിക്കണം. സൈഡിലേക്ക്
കണ്ടാ, ഇതാ ഒന്ന് കൺട്രോൾ ചെയ്തേ മൊത്തം. ഇത് പിടിച്ച് കഴിഞ്ഞാൽ കണ്ടാ കളിക്കുന്നുണ്ടാ. ഡ്രോൺ കൊണ്ട് ഡാൻസ് കളിപ്പിക്കുന്നതെന്ന് പറയുന്നത് ഇതാണ്. എന്താ ലാൻഡിങ് ലാൻഡിങ് ആണ് കാണണ്ട നമുക്ക്. ആ സെറ്റാണ്. അത് മാത്രമല്ലേ, ഇതാണ്ട
സ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്നില്ല.
സേഫ് ലാൻഡിങ് കഴിഞ്ഞു.